ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. അപ്പോൾ About-blue-hills എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് കർണാടകയിലാണ്. കർണാടകയിൽ ചെറിയ ഉള്ളി വിളവെടുക്കുന്ന വിശേഷങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരെന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ വായൻ്റെ ഇടയിൽ ചെറിയ ഉള്ളി ഇട്ടതായിരുന്നു. ഏകദേശം ഒരു 3 മാസം കൊണ്ട് ഇതാവും. പറിച്ച് ഒഴിവാക്കിയാൽ പിന്നെ വായ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാനൊരു 3 മാസം മുന്നേ ഇവിടെ വന്നപ്പോൾ ഇവർ ഉരുളങ്കിഴങ്ങായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വിളവെടുക്കൽ കഴിഞ്ഞിട്ട് അതിനോട് തൊട്ടുതന്നെ ചെറിയ ഉള്ളി ഇട്ടതായിരുന്നു. ഇപ്പോൾ അതിൻ്റെയും വിളവെടുപ്പായി. ഇതാ പറിച്ച് കൊടുന്നിട്ട് ഇങ്ങനെ കൊട്ടി കൊടുക്കുക. അവർ 4-5 പേര് പല സ്ഥലത്തായിട്ട് ഇരിക്കുന്നുണ്ടാവും. അവരതൊരു കത്തി, ഒരു അരിവാ കത്തിയാണ്, അരിവാൾ, അത് വെച്ചിട്ട് അതിൻ്റെ രണ്ടറ്റവും അതിന് വേരുഭാഗവും കടഭാഗവും മുറിച്ച് കളയുക. എന്നിട്ട് ചാക്കിലേക്ക് ഇങ്ങനെ ഇടുക. കണ്ടോ, ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്. ഇയാളെ മുന്നിലും കൊടുന്ന് മുറത്തിൽ അങ്ങനെ കൊടുന്ന് കൊട്ടി കൊടുക്കുകയാണ്. കണ്ടോ, വേരുഭാഗം കട്ട് ചെയ്യാനുണ്ടാവില്ല, തലപ്പാണ് ഉണ്ടാവുക കേട്ടോ, കടഭാഗം ഉണ്ടാവുള്ളൂ. വേരുഭാഗം അങ്ങനെ ഉണ്ടാവില്ല, അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് കട്ട് ചെയ്യണില്ല, അതിങ്ങനെ ഉണങ്ങി ആവുമ്പോൾ തന്നെ പോവും കുറേ ആൾക്കാർ. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലാണ്, ഭയങ്കര വെയിൽ പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ഈ വെയിലത്തിരുന്നിട്ടാണ് ഇവർ ഈ പണിയെടുക്കുന്നത് കേട്ടോ. ഈ അരിവാളിങ്ങനെ മലത്തി വെച്ചിരിക്കുകയാണ്, ടൈം ഇങ്ങനെ കൊടുക്കുക, അടുത്തുള്ള ചാക്കൊക്കെ ഇങ്ങനെ ഇടുക. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പണി. ചെറിയ ഉള്ളി. ഇതിൻ്റെ തണ്ടാണ് നമുക്ക് സ്പ്രിങ് ഓണിയൻ എന്ന് പറഞ്ഞിട്ട് ഈ തണ്ടാണ് നമുക്ക് സലാഡിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി സൂപ്പർ മാർക്കറ്റിലും പച്ചക്കറി കടയിലൊക്കെ കിട്ടല് കേട്ടോ. ഇവർ ഈ ഒഴിവാക്കി കളയുന്ന തണ്ട്. ഞാനിവരോട് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയായിരുന്നു. അപ്പം എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ 7 മണിക്ക് പണിക്ക് വരും, 7:30-ക്കൊക്കെ ആയിട്ട് പണി തുടങ്ങും. വൈകുന്നേരം 5:30 മണി വരെ പണി. 5 മണി 5:30 വരെ, 5:30-ക്കൊക്കെയാണ് പോണത് ഇവർ തിരിച്ചിട്ട്. ഇവർക്ക് 300 റുപ്യാണ് ഇവരെ കൂലി. ഈ പെണ്ണുങ്ങൾക്ക് കേട്ടോ, ലേഡീസിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ ഇവർ എടുക്കുന്നത് നല്ല പിന്നെ അത്യാവശ്യം സൈസുള്ള ഉള്ളിയാട്ടോ. നല്ല വലിയ ചെറിയുള്ളി തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഉള്ളിയാണ്.
ഇതിൻ്റെ ഇടയിൽ കുറേ അവർ പറിക്കാതെ ഇട്ടിട്ടുണ്ട്. അത് ശരിക്കും മൂപ്പാവാത്തതാണ്. മൂപ്പാവാത്തത് ഇവർ പറിച്ച് ഇതൊക്കെ കയറ്റി പോയതിൻ്റെ ശേഷം പറിച്ചെടുത്തിട്ട് ഇതേമാതിരി നന്നാക്കിയിടും. അത് കുറഞ്ഞ വിലക്ക് ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ടുപോകും, കച്ചവടക്കാർ വന്ന് വാങ്ങിക്കൊണ്ടുപോകും. അത് നമ്മളെ നാട്ടിലൊക്കെ ഈ കൊട്ടവണ്ടിയിലൊക്കെ വരുമല്ലോ ചെറിയ വിലക്ക്, അതിനൊക്കെ അങ്ങനത്തെ ഉള്ളിയാവും പോവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഉള്ളി എന്ത് ചെയ്യും, നല്ല കടകൾക്കൊക്കെ നല്ല വിലക്ക് തന്നെ നമ്മൾ വാങ്ങേണ്ടി വരും. ഇപ്പം ഏകദേശം നമ്മളെ നാട്ടിൽ ഞാൻ വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ 90 95 ഒക്കെയാണ് ഒരു കിലോ ചെറിയ ഉള്ളിൻ്റെ റേറ്റ്. പക്ഷേ ഇവിടെ ഇവർക്ക് കിട്ടുന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30 32 ആ ലെവലിലാണ് ഇവർക്ക് തോട്ടക്കാർക്ക് കിട്ടുന്നത്. ഇങ്ങനെയാണ് ഇത് പറിച്ചെടുക്കുക ഉണ്ടോ. ഇങ്ങനെ പറിച്ചിട്ട് രണ്ട് കുടച്ചിലാണ്ട് കൊണ്ടുപോവുക. അപ്പോൾ അതിൻ്റെ അടിയിലുണ്ടാവും ഉള്ളി. ഇത് അവർക്ക് കൊണ്ടിട്ട് കൊടുത്താൽ ആ പെണ്ണുങ്ങളെ ഇതാക്കും. എന്നിട്ട് അങ്ങനെ ഇവരിവിടെ കൊടുന്നിട്ട് വണ്ടി വരുന്ന സ്ഥലത്തൊരു തണൽ ഉള്ള സ്ഥലത്ത് കൊടുന്നിടും. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം ഇങ്ങനെ ഇടും. എന്ന് വെച്ചാൽ വല്ലാതെ വെയിലത്തിടൂല, ഇങ്ങനെ ഒരു ചെറിയ തണലുള്ളിടത്തിട്ടിട്ട് 2 ദിവസം ഇങ്ങനെ ഇട്ടാൽ അതിന് ഒരു ചെറിയ ഉണക്കാവും, കാറ്റിനും ചെറിയ ചൂടിനും ഒക്കെ കൂടിയായിട്ട് ഒരു ചെറിയ ഉണക്കം കിട്ടും. പിന്നെയാണ് കയറ്റി പോവുക. ഇത് ഇവർക്ക് ഞാൻ ചോദിച്ചപ്പോൾ ഇവർക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനും വേണ്ടിയിട്ട് എടുത്തേക്കാണ് കേട്ടോ, സെപ്പറേറ്റ്. അത് അവരങ്ങനെ ഓരോ വിളകൾ ഉണ്ടാവുമ്പോഴും വീട്ടിലേക്ക് അത്യാവശ്യം അവരെടുത്ത് വെക്കും. അപ്പോൾ ഇതൊന്നല്ല, അത് കുറച്ചേ വന്നിട്ടുള്ളൂ, ഇനിയും കൂടുതൽ വരാൻ കിടക്കുകയാണ്. പിന്നെ ഇവരെ കൃഷി, ഇവർ രാവിലെ ഒരു 6:45 ആകുമ്പോൾ തന്നെ തോട്ടത്തേക്ക് വരും. അപ്പോൾ വരുന്ന സമയത്ത് തന്നെ ഈ പിന്നെ കാള, 2 കാളുണ്ട്. ഇത് ഇവർക്ക് ഇവിടെ പൂട്ടാനുള്ള കാളകളാണ്. പിന്നെ ബാക്കി പശുക്കളാണുള്ളത്. പിന്നെ കാളകളെ പൂട്ടാനുള്ളതാണ് ഒരു കാളവണ്ടിയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവർ പെരേന്ന് വരുമ്പോൾ തന്നെ രാവിലെ തന്നെ ഇവരെ കയറ്റാണ് വരിക. എന്നിട്ട് ഇവരെ ഇവിടെ കെട്ടി ഇടും. എന്നിട്ട് രാത്രി ഇവർ തിരിച്ചു പോകാൻ, ഈ തോട്ടക്കാർ തിരിച്ചു പോകാൻ 7 മണിയൊക്കെ ആവും. ആ സമയത്താണ് ഈറ്റിങ്ങളെ തിരിച്ചു കൊണ്ടുപോവുള്ളൂ. അതുവരെ അവരിവിടെ തന്നെ. അപ്പോൾ ഉള്ളി ഇതങ്ങനെ കൊടുന്നിട്ട് കൊട്ടും, ഇങ്ങനെ വരി വരിയായിട്ട് കൊട്ടിയിട്ടിട്ട് ഒരു 2 ദിവസം അങ്ങനെ കിടക്കും. അപ്പോൾ നീരൊക്കെ വലിഞ്ഞ് ഡ്രൈ ആയിട്ടുണ്ടാവും. പിന്നെ അതാ കച്ചവടക്കാർ വന്ന് മൊത്തത്തിൽ വില കെട്ടിയിട്ട് അവർ വാരി ചാക്കാക്കണം വണ്ടി കയറ്റി വന്നിട്ട്. ഒരു ചാക്കാക്കി തുന്നിയിട്ട് ആ ചാക്ക് പിന്നെ തൂക്കും. തൂക്കിയിട്ട് എത്ര കിലോ ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ് ഇവർക്ക് പൈസ കൊടുക്കുക. ഒരു മുറത്തേക്ക് അതങ്ങനെ വാരിയിടണം, എന്നിട്ടത് ചാക്കിൽ ഇടണം.
നല്ല ഉള്ളിയാട്ടാ. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ പിന്നെ റൂമിൽ ഭക്ഷണം ഉണ്ടാക്കാൻ ഞങ്ങളോട് പറഞ്ഞിരിക്കണ നിങ്ങൾ ഉള്ളി പുറത്തുനിന്ന് വാങ്ങണ്ട പറഞ്ഞിട്ട് ഒരു സഞ്ചി അങ്ങനെ നിറച്ച് ഇവിടെ കൊടുന്ന് വെച്ചാൽ നിൽക്കുക. ഞങ്ങളിപ്പോൾ വലിയ ഉള്ളിയൊന്നും ഉപയോഗിക്കലില്ല കൂടുതലും, ഫുള്ള് എല്ലാം ചെറിയ ഉള്ളി തന്നെ. അതേപോലെ വൈതനങ്ങ, പിന്നെ ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ നമുക്ക് തന്നിരിക്കുകയാണ് അവർ. പിന്നെ വെണ്ട ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പോൾ വെണ്ട തീർന്നിക്കണ്. അങ്ങനെ ഒരുവിധമുള്ള പച്ചക്കറി ഐറ്റംസ്, തക്കാളിയൊന്നും ഇപ്പം ഇല്ല. എല്ലാം ഉണ്ടാക്കും എന്ന് പറഞ്ഞവർ. 3 മാസം 3 മാസത്തെ വിളയിലല്ലേ, ഇപ്പം എല്ലാം ഉണ്ടാക്കും അവർ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി 2 മാസം കഴിഞ്ഞാൽ സൂര്യകാന്തി ഉണ്ടാക്കുക കാരണം. ഈ ഉള്ളിൻ്റെ തോടൊക്കെ പോകാൻ വേണ്ടി ഇവരിങ്ങനെ പൊന്തിച്ചിട്ട് കൊട്ടുക. അപ്പോൾ കാറ്റിന് അതിൻ്റെ തോല് പുറത്തേക്ക് പോകും. സൂര്യകാന്തി ഉണ്ടാക്കും, ഇനി കൂടുതൽ സൂര്യകാന്തിയാവും. അങ്ങനെ ഓരോ സീസൺ ബേസിലാണ് ഇവർ ഓരോ വിളകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇങ്ങനെ ചാക്കാക്കി തുന്നിയും കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഫുള്ളാക്കിക്കണം. നല്ല ഉള്ളിയേട്ടാ. ഇപ്പം നാട്ടിലേക്ക് പോകണില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരരച്ചാക്ക് എടുത്തിട്ടുണ്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. വീട്ടിലും അയൽവാസികൾക്കൊക്കെ കൊടുക്കാമല്ലോ. പക്ഷെ ഇപ്പം നാട്ടിലേക്ക് പോണ ടൈമല്ല, അതുകൊണ്ടാണ്. വണ്ടി അതാ വന്നിക്കണ, പകുതി ലോഡ് കയറ്റി, ബാക്കി പകുതി തുന്നി ആയിട്ടില്ല. തുന്നി വെയിറ്റ് ഇട്ടതിൻ്റെ ശേഷമായി വണ്ടിക്ക്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ About-blue-hills എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye bye.